ഉണ്ടെങ്കിൽ
ആ
ആ, ഈ മുട്ട എടുക്കാൻ വേണ്ടി കയറിയതാ. ഈ മുട്ട, കോഴി മുട്ട ഇട്ടതുണ്ടോ? ഉണ്ടോ? ആ, മുട്ട എടുക്കാൻ വേണ്ടി കയറിയതാ, കോഴി പിടിക്കാൻ കയറിയതല്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. നമ്മുടെ തപോവനി നിൽക്കുവാണ്. ഇവിടെ കുക്കുടാലയം ഉണ്ട്.
കുക്കുടാ.
കുക്കുടാലയത്തിൽ കള്ളം കയറി കാണ്ടേ. ആ
അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം എന്ന് പറഞ്ഞാൽ നാടൻ കോഴിയാ. നാടൻ കോഴിയാണെങ്കിലുണ്ടല്ലേ നല്ല ഇറച്ചിയൊക്കെ കറി വെക്കാൻ പറ്റിയ സാധനമാണ്.
അപ്പൊ സാറേ, ഇദ്ദേഹം പറയുന്ന വെച്ചാൽ നാടൻ കോഴി ഇദ്ദേഹത്തിന് ഇഷ്ടമാണ്.
ഇത് എന്റെ ഈ കോക്സ് ഗാലറി എന്ന എന്താണ് കുക്കുടാലയത്തിൽ വന്ന് പറയുന്നത് മര്യാദകേടാണ്.
ആണ്ടേ,
ഈ കോഴികളെ ഓരോന്നിനെയും കണ്ടിട്ട് കറി വയ്ക്കാൻ നല്ലതാ, പൊരിച്ചാ കൊള്ളാം, ഇതൊക്കെ പറയുന്ന അതിനുള്ള സ്ഥലമല്ല മിസ്റ്റർ ഇത്. ഞാൻ ക്രിമിനൽ ലോയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്.
കാരണം ക്രിമിനൽ ലോയറാണ്.
തൊണ്ണൂറ് കൊലക്കേസ് നടത്തി.
തൊണ്ണൂറ് കൊലക്കേസ് നടത്തിയ ഒരാളാണ് അല്ലേ?
അതെ
അതാണ് ഇവിടെ വന്നിട്ട് നിങ്ങൾ ഇതിന്റെ മുമ്പ് ഇങ്ങനെ നടന്നെന്നാണ് പറയുന്നത്.
അതെ,
ഇവരെ അടിച്ചോണ്ട് പോകാനുള്ള പ്ലാനാണെങ്കിൽ വെറുതെ
ഇല്ല, തീർച്ചയായിട്ടും നമ്മൾ അടിച്ചോണ്ട് പോകത്തില്ല. സാറിന് അനുവാദം ഇല്ലാതെ നമുക്ക് അടിച്ചോണ്ട് പോകാൻ പറ്റത്തില്ല.
വീട്ടിൽ പോകാനത്തില്ലല്ലേ.
പറ്റില്ല.
അപ്പൊ നാടൻ കോഴി ഉണ്ട്.
നാടൻ നാടൻ കോഴിയാ രുചിയില്ലേ?
ആ, നാടൻ കോഴിയാ രുചി.
ആ, അതാ.